കെഎസ്‌കെടിയു ജില്ലാ സമ്മേളനത്തിനുള്ള സംഘാടക സമിതിയായി. സംഘടനയുടെ ജില്ലാ സമ്മേളനം ജൂലൈ 20, 21 തീയതികളിൽ അടിമാലിയിൽ നടക്കും. സംഘാടക സമിതി രൂപീകരണ യോഗം സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
കെഎസ്‌കെടിയു ജില്ലാ സമ്മേളനത്തിനായി 101 അംഗ സംഘാടക സമിതിയെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. സംഘടനകളുടെ ജില്ലാ സമ്മേളനം ജൂലൈ 20, 21 തീയതികളിൽ അടിമാലിയിൽ നടക്കും. സമ്മേളനം വിജയിപ്പിക്കുന്നതിനായി വിപുലമായ സംഘാടക സമിതിയാണ് രൂപീകരിച്ചിട്ടുള്ളത്. സംഘാടക സമിതി രൂപീകരണ യോഗം സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
പ്രചരണപരമായി നന്നായി വരണം. അതുപോലെ വരുന്ന പ്രതിനിധികളെ, സമ്മേളനത്തിൽ മുഴുവൻ പ്രതിനിധികളെ പങ്കെടുപ്പിക്കാൻ ആ സംഘടന ഇടപെടണം. സമ്മേളനത്തിന് ഏകദേശം 3-3.5 ലക്ഷം രൂപയോളം കണ്ടെത്തേണ്ടതായി വരുമെന്നാണ് കണ്ടിട്ടുള്ളത്. അതിനൊക്കെ ജനങ്ങളെ നമ്മൾ സമീപിച്ചാൽ ജനങ്ങൾ കാശ് തരും. ആ പൈസയൊക്കെ കണ്ടെത്തി ജനങ്ങളിൽ നിന്ന് സമാഹരിച്ച് നല്ല രൂപത്തിൽ സമ്മേളനം നടത്തണം. ആ സമ്മേളനം വിജയകരമായി നടത്തുന്നത് സംബന്ധിച്ചുള്ള ആലോചനാ യോഗം എന്ന രൂപത്തിൽ സംഘാടക സമിതി യോഗം ഉദ്ഘാടന രൂപീകരണ യോഗം ഉദ്ഘാടനം അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
കർഷക തൊഴിലാളി യൂണിയൻ ജില്ലാ പ്രസിഡന്റ് വി വി മത്തായി അധ്യക്ഷനായി. Secretary K L Joseph, treasurer M J Mathew, P N Vijayan, Chandy P Alexander, Gracy Paulose, M M Kunjumon എന്നിവർ സംസാരിച്ചു. K V Sasi, A Raja MLA എന്നിവരെ രക്ഷാധികാരികളായും ടി കെ ഷാജിയെ ചെയർമാനായും ചാണ്ടി പി അലക്സാണ്ടറെ കൺവീനറായും എം എം കുഞ്ഞുമോനെ ട്രഷററായും തെരഞ്ഞെടുത്തു. Kerala Vision News, Idukki.